യേശുവേ നന്ദി, യേശുവേ സ്തുതി. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെയും ഈ വേദിയിൽ നിർത്തിയതിന് അമ്മയോടും തിരുക്കുമാരനോടും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് മരിയ. ഞാൻ കോട്ടയം ജില്ലയിലെ കല്ലറയിൽ നിന്നാണ് വരുന്നത്. ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തത് 2023 നവംബർ 13-ാം തീയതിയാണ്. അതിനു മുമ്പ് 2023 ജൂൺ തൊട്ട് ഓൺലൈൻ ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു നേഴ്സാണ്. സൗദിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് OET exam പാസ്സാകുക എന്നുള്ളത് തന്നെയായിരുന്നു. ഞാൻ ജൂലൈ 8-ാം തീയതി OET എക്സാമിൻ്റെ മൂന്നാമത്തെ അറ്റംപ്റ്റിന് വേണ്ടി ഡേറ്റ് എടുത്തിരിക്കുന്ന സമയത്താണ് എൻ്റെ മമ്മിയും പപ്പായും, എൻ്റെ സ്വന്തം വീട് കണ്ണങ്കരയാണ്, അവർ എല്ലാ ആഴ്ചയും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. അപ്പം മമ്മിയാണ് എന്നോട് പറയുന്നത്, നീ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്ക്, ഈ എക്സാം നീ പാസ്സാകും എന്ന് പറഞ്ഞ് എന്നെ ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഞാൻ മൂന്നാമത്തെ അറ്റംപ്റ്റിന് ഡേറ്റ് എടുത്തപ്പോഴേക്കും ഞാൻ ഓൺലൈൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന, എല്ലാ കാര്യങ്ങളും ഞാൻ തുടർന്ന് പോന്നു. കൂടെ ഞാൻ എൻ്റെ പഠിത്തവും തുടർന്ന് പോകുന്നു. ജൂലൈ 8-ന് സൗദിയിലെ റിയാദിൽ ഞാൻ പരീക്ഷ എഴുതി. ജൂലൈ 27-ാം തീയതി ലാസ്റ്റ് വീക്കോടുകൂടി എൻ്റെ റിസൾട്ട് വരേണ്ട സമയമായി. ആ റിസൾട്ട് വരുന്നതിന് പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നതിന് ഒരു ദിവസം മുമ്പ് റിസൾട്ട് പബ്ലിഷായി. പക്ഷേ ഞാൻ എക്സാം എഴുതിയ സെൻറ്ററിൽ എഴുതിയ ആർക്കും റിസൾട്ട് പബ്ലിഷായില്ല. ക്വാളിറ്റി ചെക്കിങ്ങിന് വേണ്ടി ഒരു പ്രോസസ്സുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞൊരു മെയിൽ മാത്രം ഞങ്ങൾക്ക് വന്നു. അതിൽ വലിയ ടെൻഷനൊന്നും തോന്നിയില്ല, കാരണം എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് വന്നത്. ഒരു 1 വീക്കിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് എന്നോട് പറയുകയാണ്, വെളുപ്പിനെ 3:30 4 മണിയോടുകൂടി എന്നോട് പറയുകയാണ്, മെയിൽ വന്നിട്ടുണ്ട്, റിസൾട്ട് വന്നിട്ടുണ്ട്, ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ചെക്ക് ചെയ്തു, എനിക്ക് മെയിലൊന്നും വന്നിട്ടില്ല. എൻ്റെ കൂടെ പരീക്ഷ എഴുതി എല്ലാവർക്കും മെയിൽ വന്നു, റിസൾട്ട് വന്നു. അന്ന് മോർണിംഗ് എനിക്ക് മെയിൽ വരുന്നുണ്ട്, OETയുടെ സൈറ്റിൽ ഞാനൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം, മാൽ പ്രാക്ടീസിൻ്റെ ഒരു ഇഷ്യൂ ഞങ്ങളുടെ സെൻറ്ററിൽ പറഞ്ഞിരുന്നുണ്ട്, അപ്പം അതിനെക്കുറിച്ചുള്ളൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു. എല്ലാവർക്കും റിസൾട്ട് വരികയും എനിക്കങ്ങനെ ഒരു ഇത് വന്നപ്പോൾ എനിക്ക് ടെൻഷനായി. കാരണം എല്ലാവരെയും പോലെ തന്നെ എന്തെങ്കിലും ഒരു മാൽ പ്രാക്ടീസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ എക്സാം എഴുതാനോ വിദേശത്തേക്ക് പോകാനോ സാധിക്കത്തില്ല. അങ്ങനെ ഇരിക്കെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി ഓഗസ്റ്റ് 7-ാം തീയതി എന്നോട് പറയുന്നു, നീ light a candle prayer request ഇട്ട് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞു. ഡ്യൂട്ടിയിലിരിക്കെ തന്നെ ഏകദേശം 10 മണി 10:30 കൂടി ഞാൻ light a candle prayer request ഇട്ടു. ഞാൻ ഇത്ര മാത്രമേ അമ്മയോട് പറഞ്ഞുള്ളൂ, ജയിച്ചാലും തോറ്റാലും എനിക്ക് റിസൾട്ട് തരണം, എൻ്റെ പാസ്പോർട്ട് ബാൻഡ് ആവാൻ സമ്മതിക്കരുത്, അത്രയും മാത്രമേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ അത് പറഞ്ഞു. പിറ്റേ ദിവസം ഓഗസ്റ്റ് 8-ാം തീയതി ഏകദേശം അതേ സമയത്ത് എനിക്ക് മെയിൽ വരികയാണ്, എൻ്റെ റിസൾട്ട് പബ്ലിഷ് ആയിട്ടുണ്ട്. ആ റിസൾട്ട് പബ്ലിഷ് ആയത് എനിക്ക് ക്ലബിംഗ് മാർക്ക് തന്ന് എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അവിടുന്ന് പിന്നെ വീണ്ടും ഓക്കെ ക്ലബിംഗ് സ്കോറുണ്ട്, ഒന്നുകൂടെ എഴുതാം എന്നുള്ളൊരിതിൽ നവംബർ 11-ാം തീയതി നാലാമത്തെ അറ്റംപ്റ്റിന് വേണ്ടി ഡേറ്റ് എടുത്തു. നവംബർ 10-ന് നാട്ടിലെത്താം, എന്നിട്ട് നാട്ടിലടുത്ത എക്സാം എഴുതാം എന്നുള്ള തീരുമാനത്തിലായിരുന്നു ഞങ്ങൾ. ഡേറ്റ് എടുത്തു. നവംബർ 10-ന് ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റ് 2 hours delay ആയി. 6 മണിക്ക് നാട്ടിലെത്തേണ്ട ഞാൻ അന്ന് എയർപോർട്ടിൽ എത്തിയപ്പോഴേക്ക് തന്നെ 8:30 9 മണിയോളമായി. അവിടുന്ന് വീട്ടിലെത്തുന്നത് ഒത്തിരി താമസിക്കും. പിറ്റേ ദിവസം എക്സാം, അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, ജപമാല ചൊല്ലി എക്സാമിന് പോയി. എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിലും ഭേദം സൗദിയിൽ എഴുതുന്നതായിരുന്നു. കാരണം റീഡിങ്ങിൻ്റെ എ പാർട്ട് എനിക്ക് ഭയങ്കര ഈസിയാണ്, സി പാർട്ടാണ് എനിക്ക് ഏറ്റവും ടഫ്. പക്ഷേ അന്നത്തെ ദിവസം റീഡിങ് എ പാർട്ടിൽ 3ഓ 4ഓ ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ആ ക്വസ്റ്റ്യൻസ്. അപ്പം ഞാൻ പറഞ്ഞു കിട്ടില്ല, വിചാരിച്ച് കിട്ടില്ല, കാരണം ഇതിലും എളുപ്പം സൗദിയിൽ എഴുതിക്കൊണ്ടിരുന്നായിരുന്നു, എന്നിട്ടും എനിക്ക് റീഡിംഗ് ആണ് ഒരിക്കലും കിട്ടാത്തത്. അത് പറഞ്ഞു വന്നു. നവംബർ 27-ാം തീയതി എൻ്റെ OETയുടെ റിസൾട്ട് വന്നു. OETയുടെ റിസൾട്ട് വന്നപ്പോഴേക്കും ക്ലബിങ്ങിൽ തന്നെ എനിക്ക് എല്ലാ മോഡ്യൂളിനും ബി സ്കോർ. ഞാൻ UK സ്കോറാണ് മാതാവിനോട് ചോദിച്ചത്. എനിക്ക് എല്ലാ മോഡ്യൂളിനും ബി സ്കോർ തന്ന് മാതാവും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം മാർച്ചിൽ എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് അടുത്ത ബുധനാഴ്ച എൻ്റെ വിസ വന്നിട്ടുണ്ട്. അടുത്ത ബുധനാഴ്ച എനിക്ക് UK-യിലേക്ക് ടിക്കറ്റും വന്നു. ഈ വരുന്ന 14-ാം തീയതി ഞാൻ UK-യിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ UK-യിലേക്ക് പോകുന്നെങ്കിൽ CBT എന്ന് പറയുന്നൊരു എക്സാമുണ്ട്. അത് ജാനുവരി 16-ാം തീയതി ഞാൻ റിയാദിൽ വെച്ചായിരുന്നു എഴുതിയത്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് റിയാദിലേക്ക് ഒരു 5 hours travel ചെയ്യണം. ആ പോകുന്ന വഴിക്കെല്ലാം ഞാൻ അച്ഛൻ്റെ ടോക്കും സാക്ഷ്യങ്ങളും മാത്രം കേട്ടുകൊണ്ടിരുന്നു. കാരണം എനിക്ക് റീഡ് ചെയ്യാൻ പറ്റത്തില്ല, തലവേദന എടുക്കും. അപ്പം ഞാൻ അവിടെ ചെന്നു. സെൻറ്ററിൻ്റെ പുറത്തും ഞാൻ എക്സാം എഴുതുന്ന ടേബിളിൻ്റെ പുറത്തിലും അമ്മ മാതാവിൻ്റെ ഉപ്പ് വിതറിയിട്ട് ഞാൻ പറഞ്ഞു, ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇനി ഒരു പ്രാവശ്യം കൂടെ എന്നെ ഇങ്ങോട്ട് എക്സാം എഴുതാനായിട്ട് വരരുത്. എൻ്റെ റിസൾട്ട് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് പാസ്സാക്കി തരണം. CBTയുടെ റിസൾട്ട് അന്നേരം തന്നെ കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, അന്നേരം തന്നെ റിസൾട്ട് വരും. പാർട്ട് എ ബി രണ്ട് പാർട്ടിലും അമ്മ മാതാവ് എനിക്ക് സ്കോർ തന്ന് എന്നെ CBT ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാക്കി. ഇനി എനിക്ക് ഒരു എക്സാമും കൂടെ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞ് ഓസ്കി എന്ന് പറയുന്ന ഒരു എക്സാം കൂടെ ഉണ്ട്. അതിലും അമ്മ മാതാവും തിരുക്കുമാരനും എന്നെ സഹായിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, ഞാൻ ഫെബ്രുവരിയിൽ സൗദിയിൽ നിന്ന് റിസൈൻ വെച്ച് വന്നു. റിസൈൻ വെച്ച് വന്നതിന് ശേഷം എൻ്റെ വീട്ടിൽ ഞാൻ വന്ന് ഒരു ദിവസം വെളുപ്പിനെ പള്ളിയിൽ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് എൻ്റെ പപ്പായ്ക്ക് ഭയങ്കരമായിട്ട് വേർക്കവും ചങ്കിന് അസ്വസ്ഥതയൊക്കെ വന്നു.
അപ്പം ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഇത് ഗ്യാസിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അവർ പറഞ്ഞു മൈനർ അറ്റാക്കാണ്, ഒരു ദിവസത്തെ പഴക്കമുണ്ട്, എത്രയും പെട്ടെന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അന്നേരമാണ് എൻ്റെ ഫാദർ എന്നോട് പറയുന്നത്, തലേ ദിവസം ഇതുപോലെ തോന്നിയെങ്കിലും പപ്പ ആരോടും പറഞ്ഞിരുന്നില്ല, ഇങ്ങനൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് ആരോടും പറഞ്ഞില്ല. ഞങ്ങൾ അവിടുന്ന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ 5 ദിവസം അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു വലിയ കാര്യമായിട്ടൊന്നുമില്ല, എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വന്ന് ആൻജിയോഗ്രാം ചെയ്യുക, അത് കഴിയുമ്പം ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാമെന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്തു, 2 ബ്ലോക്ക് ഉണ്ടായിരുന്നു, രണ്ടിനും ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ICU കയറ്റിയെന്ന് ഞങ്ങളാരും കണ്ടില്ല. പിറ്റേ ദിവസം രാവിലെ പപ്പനെ കാണാൻ കയറിയപ്പോൾ പറഞ്ഞു, രാത്രിയിൽ ഒരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ല, നെഞ്ചിൻ്റെ അകത്ത് ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും ഭയങ്കര വേദന പോലെ ഞെട്ടി എണീക്കും, ഉറങ്ങിയിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ കയറി ഇറങ്ങി, മമ്മി കയറിയപ്പം അവർ കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് എന്നും വരുന്ന് പ്രാർത്ഥിക്കുന്നവരായതുകൊണ്ടും ഞാൻ ഉടമ്പടി എടുത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ തൈലം ഉണ്ടായിരുന്നു. ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഈ തൈലം പപ്പായുടെ നെഞ്ചിലും നെറ്റിയിലും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് തേക്കണം, ഡോക്ടർ വരുമ്പോൾ എന്താ പറയുന്നത് നോക്കാം എന്ന് പറഞ്ഞു. തേച്ചു പ്രാർത്ഥിച്ചു ഇറങ്ങി വന്നു. ഡോക്ടർ വന്ന് പറഞ്ഞു, ഇതുപോലെ നെഞ്ചുവേദന എന്നൊരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ഉച്ച വരെ നോക്കാം നമുക്ക്, കുഴപ്പമൊന്നുമില്ലെങ്കിൽ ICUന്ന് മാറ്റാം, ഇല്ലെങ്കിൽ ഇന്നൊരു ദിവസം കൂടെ ICU കിടക്കട്ടെ എന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് വീണ്ടും ഡോക്ടർ വന്നപ്പം പപ്പ പറയുന്നത്, രാവിലെ ഡോക്ടർ പോയതിന് ശേഷം ഒരു പ്രാവശ്യമോ മറ്റോ അങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയുള്ളൂ, ബാക്കി ഫുൾ സമയം ഞാൻ ഉറങ്ങി, എനിക്ക് വലിയ വേദനകളൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. അന്ന് ഉച്ചയ്ക്ക് തന്നെ ഡോക്ടർ റൂമിലേക്ക് മാറ്റുകയും പിറ്റേ ദിവസം രാവിലെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്കും പോന്നു. പപ്പ ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണ്. ഒരു മാസം ഡ്രൈവ് ചെയ്തെന്ന് പറഞ്ഞെങ്കിലും ആൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ജോലിക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്, യാതൊരുവിധ കുഴപ്പവുമില്ല. ഇത്രയധികം അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. അതുപോലെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ, അവിടെ സൗദിയിലായിരുന്നുകൊണ്ട് കുർബാനയില്ല, ഓൺലൈൻ കുർബാന കൂടും. എല്ലാ ചൊവ്വാഴ്ചയും മുടങ്ങാതെ അച്ഛൻ്റെ ടോക്ക് കേൾക്കാൻ ശ്രദ്ധിക്കും. എല്ലാ സാക്ഷ്യങ്ങളും വാട്സപ്പിൽ ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസായിട്ടിടുകയും അച്ഛൻ്റെ ടോക്കുകൾ സ്റ്റാറ്റസാക്കി ഇടുകയും ഷെയർ ചെയ്യുകയും ചെയ്യും. നാട്ടിൽ വന്നതിന് ശേഷം പത്രം മേടിച്ച് മെഡിക്കൽ കോളേജുകളിലും അതുപോലെ പള്ളികളിലുമൊക്കെ കൊണ്ട് കൊടുക്കും. പിന്നെ എൻ്റെ ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന ഒരു തുക ഞങ്ങളുടെ കോളേജിലൊരു ഗ്രൂപ്പുണ്ട്, വൃദ്ധമന്ദിരത്തിലും അനാഥാലയങ്ങളിലൊക്കെ ഫുഡ് കൊടുക്കുന്നൊരു ഗ്രൂപ്പ്, അതിൽ നിന്ന് നമുക്ക് മിച്ചം വെക്കുന്നൊരു തുക അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിനായിട്ട് കൊടുക്കും. ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ വ്യക്തിപരമായിട്ട് ലഭിച്ച വിജയത്തിനെ കുറിച്ചിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യവും. അതിനുശേഷം വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം ഉണ്ടായ ആത്മീയമായ മാറ്റങ്ങളെക്കുറിച്ചുമാണ് ഈ സാക്ഷ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ അപ്പച്ചൻ്റെ കാര്യവും ഉടമ്പടിയിലെ പരിശുദ്ധമ്മയുടെ വലിയ ഇടപെടലായിട്ടാണ് ഈ ഒരു സാക്ഷ്യത്തിൽ ഈ വ്യക്തി നോക്കിക്കാണുന്നത്. അപ്പം സാക്ഷ്യത്തിൽ ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം വ്യക്തമായിട്ട് ഒരു പ്രാർത്ഥനയുടെ ഒരു ചൈതന്യം ഒരുപക്ഷെ ഉടമ്പടിയിലേക്ക് എടുത്ത് വന്നവരുടെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു പ്രാർത്ഥന ഒരു ടൈം ബൗണ്ടഡായിട്ടോ ഒരു സമയത്തൊരു സീസണലായിട്ടോ ഒരു കുറച്ച് സമയത്തേക്ക് ചെയ്തു മാറ്റേണ്ട ഒന്നല്ല. നമ്മൾ 24/7 ദൈവ സാന്നിധ്യത്തിലായിരിക്കേണ്ടവരാണ്, പ്രാർത്ഥിക്കേണ്ടവരാണെന്നുള്ളൊരു ബോധ്യം ഉടമ്പടി അറിഞ്ഞോ അറിയാതെയോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് ഉടമ്പടി കാശ് രൂപ, ഉടമ്പടി തൈലോ, ഉടമ്പടി വസ്തുക്കളുമൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ അപ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു എന്നും കൂടെ ആണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു അന്തരാർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ സാഹചര്യത്തിൽ നമുക്ക് സന്തോഷവും നൊമ്പരം എന്തുണ്ടാവുമ്പോഴും അതിൽ അമ്മ മാതാവ് നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു വലിയൊരു ബലം ഉടമ്പടിയിൽ ഓരോ വ്യക്തികൾക്കും ലഭിക്കും. ആ ഒരു വിശ്വാസത്തോടെ നോക്കി കാണുമ്പം ദൈവസ്നേഹത്തിൻ്റെ വലിയ അനുഭവങ്ങൾ ലഭിക്കും. അപ്പം ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് റിസൾട്ടിൻ്റെ കാര്യത്തിലെന്ന് മാത്രമല്ല, ഇപ്പം പ്രാർത്ഥിച്ചൊരുങ്ങി കാത്തിരിക്കാനും കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും മാതാവിനോട് സംസാരിച്ച് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സംസാരിച്ച് വെറുതെ സിറ്റുവേഷൻ കൂടുതൽ ടെൻഷനായിട്ട് മാറുന്നതിന് പകരം ഇപ്പോൾ ഒരുപാട് കുട്ടികളുടെ സാക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഈ പരീക്ഷാ സാക്ഷ്യങ്ങൾ മാത്രം കേൾക്കുമ്പം അവർ കൂടുതലും പ്രാർത്ഥനയിലാണ് സമർപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സമർപ്പണത്തിൽ ദൈവം അവർക്ക് ആശ്വാസം നൽകുന്നു, സാന്നിധ്യം നൽകുന്നു. അവർ പറയുന്നത് പോലെ ആഗ്രഹിച്ച ഡേറ്റിന് റിസൾട്ട് വരുന്നു. ഇത് സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്കറിയാം, ഇത് അമ്മ മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യമായിട്ടും മാതാവിൻ്റെ ഇടപെടലായിട്ടും തന്നെയാണ് നമ്മൾ കാണുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.